നമസ്കാരം, ശ്രീജേഷാണ്, FRIENDS ACADEMY. നമ്മൾ ഇലക്ട്രിക്കൽ സംബന്ധമായ ജോലി ചെയ്യുന്ന ആളുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ മാക്സിമം എത്തിക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. ഇലക്ട്രിക്കൽ സംബന്ധമായ ജോലി ചെയ്യുന്ന ആളുകൾ ആദ്യം എടുക്കേണ്ടത് വയർമാൻ പെർമിറ്റാണ്. വയർമാൻ പെർമിറ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് I T I qualification ഇല്ലാത്തവർക്ക് ഒരു കോൺട്രാക്ടർ കീഴിൽ അപ്രന്റീസ് വയർമാനായി രജിസ്റ്റർ ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് വയർമാൻ പെർമിറ്റ് പരീക്ഷ എഴുതാൻ കഴിയുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ഏതെങ്കിലും ഒരു വർഷം നിങ്ങൾ ഒരു കോൺട്രാക്ടർ കീഴിൽ അപ്രന്റീസ് വയർമാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൊട്ടടുത്ത നോട്ടിഫിക്കേഷൻ, അതായത് നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ നോട്ടിഫിക്കേഷൻ പ്രകാരം പരീക്ഷ കഴിഞ്ഞു, അവർക്ക് പെർമിറ്റ് കിട്ടാനുള്ള അവസാനത്തെ സ്റ്റേജിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോട്ടിഫിക്കേഷൻ പ്രകാരം പരീക്ഷയ്ക്കുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ നമ്മൾ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി നാലില് അപ്രന്റീസ് വയർമാനായിട്ട് രജിസ്റ്റർ ചെയ്ത ആളാണെങ്കിൽ, ഇനി അതല്ല അതിന് മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലോ ഇരുപത്തിരണ്ടിലോ ഇരുപത്തി ഒന്നിലോ ഏതെങ്കിലും ഒരു വർഷം നിങ്ങൾ ഒരു തവണ അപ്രന്റീസ് ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ ആ അപ്രന്റീസ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ തൊട്ടടുത്ത നോട്ടിഫിക്കേഷൻ പ്രകാരം നിങ്ങൾക്ക് വയർമാൻ പെർമിറ്റ് പരീക്ഷ എഴുതാൻ കഴിയും. ഓക്കെ, നമ്മൾ അതിന് വേണ്ടിയിട്ട് ഓൺലൈനായിട്ട് പുതിയ ബാച്ചുകൾ, അവർക്ക് തിയറി പരീക്ഷയ്ക്ക് വേണ്ട ക്ലാസ്സുകൾ നമ്മൾ നവംബർ ഒന്നിന് ആരംഭിക്കുകയാണ്. നിങ്ങളുടെ ജോലിനെ ബാധിക്കാത്ത രീതിയിൽ നൂറ് ശതമാനം സിലബസും നമ്മൾ ഓൺലൈനായിട്ടാണ് കംപ്ലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ലൈസൻസിങ് ബോർഡിൻ്റെ എല്ലാ കാര്യങ്ങളും ഓൺലൈൻ ആയതുകൊണ്ട് നോട്ടിഫിക്കേഷൻ വന്നാൽ തന്നെ നമുക്ക് പരീക്ഷയ്ക്ക് ഒരുപാട് സമയം ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നൂറ് ശതമാനം സിലബസ് നമ്മൾ ഓൺലൈനായിട്ട് കംപ്ലീറ്റ് ചെയ്യും. അതിനുശേഷം പരീക്ഷയോടടുപ്പിച്ച് നമുക്ക് ഓഫ്ലൈൻ റിവിഷൻ ക്ലാസ്സുകളും അതേപോലെ തന്നെ മോഡൽ പരീക്ഷകളും, അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾ വയർമാൻ പെർമിറ്റ് എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ